ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാരൊക്കെ അവിടെ പോയി ഇന്നലെ ഒഡീഷയിൽ വീണ്ടും രണ്ട് മലയാളി വൈദികരെ രണ്ട് കന്യാസികളെ വീണ്ടും ബജരംഗകൾ പ്രവർത്തകർ ആക്രമിച്ചിരിക്കുക അവരെ ക്രൂരമായി മർദ്ദിച്ചു ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരു ഗ്രാമത്തിൽ മതപരമായൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയവരെ ഗ്രാമവാസികളുടെ എതിർപ്പ് മറികടന്ന് അവിടെയുള്ള എഴുപതോളം വരുന്ന ബജരംഗൽ പ്രവർത്തകർ ആക്രമിച്ചു മൂന്ന് മണിക്കൂർ നേരം തടഞ്ഞു വെച്ചു പോലീസ് കേസെടുത്തിട്ടില്ല അവരുടെ അതിനു മുമ്പിൽ വഴികാട്ടിയായി വന്ന ബൈക്കിൻ്റെ പെട്രോള് മുഴുവൻ ഊറ്റിക്കളഞ്ഞു ഇവരുടെ ഫോൺ പിടിച്ചെടുത്തു ക്രൂരമായി അവരെ മർദ്ദിച്ചു രണ്ട് കന്യാസിമാരെയും രണ്ട് വൈദികരെയും മലയാളികളായ വൈദികരെയും അപ്പം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സംഭവമാണ് ഒരു വർഷത്തിനകം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്നത് എവിടെ പോയി എവിടെ പോയി കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ എവിടെ പോയി രാജീവ് ചന്ദ്രശേഖർ ഞങ്ങൾ പറഞ്ഞതല്ലേ സത്യം എന്നിട്ട് ആട്ടിൻ തൊലിലിട്ട ചെന്നായിക്കളെ പോലെ അരമനയിൽ പോയി കേക്ക് കൊടുക്കാൻ പോവാം ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇതെല്ലാം ചെയ്തു വെച്ചു ഇത് സംഘപരിവാർ അജണ്ടയാണ് ബി ജെ പി അജണ്ടയാണ് ഇതൊരു ഹിറ്റ്ലർ രീതിയാണ് ഒരു സിയോണിസ്റ്റ് രീതിയാണ് ഒരു പൊതുശത്രുവിനെ ഉണ്ടാക്കിയ പൊതുശത്രുവിനെ വേട്ടയാടുക എന്ന് ജർമ്മനിയിൽ നടന്നതുപോലെ ഇന്ന് രാജ്യത്ത് ക്രൈസ്തവർ വേട്ടയാടപ്പെടുകയാണ് അതിശക്തമായ പ്രതിഷേധം രാജ്യം മുഴുവൻ ഉയരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾ അവരുടെ കൂടെ അവർക്ക് സംരക്ഷണവുമായി നിൽക്കും അതാണ് ബി ജെ പിയുടെ പൊള്ളത്തനമാണ് ഇപ്പോൾ തുറന്ന് കാട്ടപ്പെട്ടിരിക്കുന്നത് ഉറപ്പായിട്ട് അതിനെക്കുറിച്ച് കുറിച്ച് ആലോചിക്കും ഉറപ്പായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുക അതിനെക്കുറിച്ച് പഠിച്ചതിനെ കുറിച്ച് ആലോചിക്കും അപ്പം ഇവരെ അന്വേഷണം നടത്തിയത് അതിൽ മോഷണക്കുറ്റത്തിൽ പ്രതിയാക്കാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണം ആദ്യം നടത്തിയത് അപ്പോൾ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു അപ്പോഴും ഇല്ലേ ഒരു സ്ഥലത്തും പോയിട്ടില്ല എല്ലാം ഇവിടെ ഉണ്ട് ഒരു രൂപ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരാളെക്കുറിച്ച് രോഗികൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത എന്തു വേണമെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളെക്കുറിച്ച് രോഗികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളെക്കുറിച്ച് ഒരു ബൈക്കിൽ മെഡിക്കൽ കോളേജിൽ എത്തുന്ന ഒരാളെക്കുറിച്ച് ആണ് മോഷണക്കുറ്റത്തിൽ പ്രതിയാക്കി വേട്ടയാടാൻ ശ്രമിച്ചത് കഫീൽ ഖാനെ ബി ജെ പി സർക്കാർ വേട്ടയാടിയതിനേക്കാൾ ക്രൂരമായിട്ടാണ് പിണറായി സർക്കാർ എന്തായിരുന്നു ബഹളം കഫീൽ ഖാനെ വേട്ടയാടിയപ്പോൾ അതിനേക്കാൾ ക്രൂരമായിട്ടാണ് ഡോക്ടർ ഹാരിസിനെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ വേട്ടയാടുന്നത് ഗൂഢാലോചന നടത്തി വേട്ടയാടുക മുഖ്യമന്ത്രി പിണറായി വിജയനോട് എൻ്റെ അഭ്യർത്ഥന ആരോഗ്യമന്ത്രിയോട് ഈ ഹീനമായ നീക്കത്തിൽ നിന്നും പിന്മാറണം എന്നങ്ങ് ആവശ്യപ്പെടണം